അപ്പോൾ വന്ധ്യതനെ പറ്റി പറഞ്ഞു. ശരിക്കും പിന്നെ എങ്ങനെയുള്ള ഏത് ലക്ഷണം ഉള്ളപ്പോഴാണ് നമ്മൾ ശരിക്കും ഒരു ആ, ചികിത്സയ്ക്ക് പോകേണ്ടത്?
ശരിക്കും അതിന്റെ ഡെഫിനിഷൻ വെച്ചിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു ആ, ഒരു സ്ത്രീയും പുരുഷനും വിവാഹം കഴിഞ്ഞ് ഏകദേശം ആ, ഒരു വർഷത്തോളം ആ, ഒരു അൺപ്രൊട്ടക്റ്റഡ് ഇന്റർകോഴ്സ്, അതായത് അവർ നാച്ചുറലായിട്ട് ഒരു പ്രഗ്നൻസി ട്രൈ ചെയ്യുകയാണെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കലി പറയുന്നത് ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർ, എൺപത് ശതമാനം ആൾക്കാർ കുഞ്ഞുങ്ങൾ ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഒരു രണ്ട് വർഷം കഴിയുമ്പോൾ അതൊരു ninety two to ninety three percentage ഉണ്ടാവും. അപ്പോൾ ശരിക്ക് ഒരു വളരെ യങ് ആയിട്ടുള്ള ഒരു കപ്പിളാണെന്നുണ്ടെങ്കിൽ അവരൊരു രണ്ട് വർഷം വരെ വെയിറ്റ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. നേരെ മറിച്ച് ഇപ്പം നമ്മൾ നമ്മുടെ സമൂഹത്തിൽ കാണുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ജീ വ- വൈവാഹിക ആ, പ്രായം വളരെയധികം കൂടിയിരിക്കുകയാണ്. പലരും കല്യാണം കഴിക്കുന്നത് വളരെ ഏജ് ആയിട്ടാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ഇപ്പോൾ സ്ത്രീയുടെ ഏജ് സ്ത്രീയുടെ ഏജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം സ്ത്രീക്ക് ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സാകുമ്പോഴേക്കും ഇവരുടെ അണ്ടങ്ങളൊക്കെ ഇല്ലാതായി പോലും. അപ്പോൾ ഒരു മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആയിട്ടുള്ള ഒരു സ്ത്രീയാണ് കല്യാണം കഴിക്കുന്നതെങ്കിൽ നമ്മൾ പുതിയ ടീച്ചിങ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആറ് മാസം വരെ മാക്സിമം നോക്കുക. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു ചികിത്സകനെ കണ്ടിട്ട് പ്രോപ്പറായിട്ട് ചികിത്സകൾ എടുക്കണം എന്നുള്ളതാണ് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ എന്തെങ്കിലും കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് കാണാനുള്ള വൈകുകയും അത് കൂടുതൽ പ്രശ്നങ്ങളായി കൊണ്ടുവരികയും ചെയ്യും. ഇപ്പം ചില കണ്ടീഷൻസ്, ഉദാഹരണത്തിന് സ്ത്രീകളുടെ ഫൈബ്രോയിഡ് അല്ലെങ്കിൽ എൻഡോമെട്രിയോസിസ് എന്നുള്ള ചില അസുഖങ്ങളൊക്കെ കാലക്രമേണ കൂടിക്കൂടി വരുന്നതാണ്. അപ്പോൾ നമ്മളത് ഏഹ്, നേരത്തെ തന്നെ കണ്ട് ചികിത്സിക്കുകയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് കുഞ്ഞുങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഏജ് കൂടുമ്പോൾ, ഏജ് കൂടിയിട്ടുള്ള ഒരു സ്ത്രീ, ഇപ്പോൾ മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീ പ്രഗ്നൻസി ട്രൈ ചെയ്യുന്നതും ഇരുപത്തഞ്ച് വയസ്സുള്ള സ്ത്രീ ട്രൈ തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്.